ഹലോ ഗായ്സ്, ദേ നമ്മുടെ കയ്യിലിരിക്കുന്ന രണ്ട് വേരാണ് കേട്ടോ. രണ്ടല്ല, ഇപ്പം കയ്യിലൊന്നേ ഉള്ളൂ. അതിൻ്റെ തൊലി നമ്മൾ നല്ല വൃത്തിയായിട്ടങ്ങ് ചെത്തി എടുക്കണം കേട്ടോ. ഞാൻ രണ്ടെന്ന് പറയാൻ കാരണം വേറെ ഒന്നുമല്ല, ഒരെണ്ണം കൂടെ നമുക്കുണ്ടേ.
വേരാണ് ഇതെല്ലാം. ഇതിൽ ഇത് നമ്മൾ തൊലിയൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെയും കൂടെയൊക്കെ വൃത്തിയാക്കി എടുക്കണം.
ഇത് നമ്മൾ ഷോർട്ട് വീഡിയോയിൽ ഇട്ടത് തന്നെയാണ് കേട്ടോ. വെറും രണ്ട് മിനിറ്റേ ഉള്ളൂ കേട്ടോ, ലോങ് വീഡിയോയുള്ളൊരു ഇതില്ല. പിന്നെ വെറുതെ നമ്മളെടുത്ത കുറച്ച് ക്ലിപ്പുകളൊക്കെ ചേർത്തൊരു കുഞ്ഞു വീഡിയോ ആക്കിയും കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഡീറ്റെയിലിംഗ് ആയിട്ടൊന്നും നമ്മളിതിൽ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ രണ്ട് വേരുകളും നമുക്ക് നല്ല ഷേപ്പിലുള്ള രണ്ട് വേരുകൾ കിട്ടി കേട്ടോ. അത് ഇതുപോലെ നല്ല രീതിക്ക് അണ്ണത് കട്ടൊക്കെ ചെയ്തൊന്ന് ജോയിൻറ്റ് ചെയ്ത് സ്ക്രൂ ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കാണിച്ചതുപോലെ രണ്ട് കാർഡ്ബോർഡ് പീസുകളും കൂടിയാണ് വെച്ച് കൊടുക്കുന്നത്. അതിൻ്റെ സെൻറ്ററിലേക്ക് അങ്ങനെ ഒരു കുപ്പി കൂടിയൊക്കെ മുറിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ കൂടിയാണ് നമ്മൾ ഈ ലൈറ്റ് കടത്തി കൊടുക്കുന്നത് കണ്ടോ. ഇപ്പോഴത്തെ കാലാവസ്ഥ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും കൂടെ ജലദോഷവും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. തൊണ്ടയൊക്കെ അടച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളിത് വെട്ടിയെടുത്ത പീസ് രണ്ടെണ്ണം ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ട് അത് ഈർക്കിലാണ് കേട്ടോ നമ്മളിങ്ങനെ ഒട്ടിച്ചിരിക്കുന്നത്. ഇതുപോലെ കാണിക്കുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒരു ഷോർട്ട് വീഡിയോ നേരത്തെ ചെയ്തതാണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് വരുന്ന ഈർക്കലുകളൊക്കെ നമ്മൾ മുറിച്ച് മുറിച്ചാണ് കേട്ടോ ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നത്. താഴത്തെ നിരയിലും മുകളിലത്തെ നിരയിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. വെറുതെ ഒരു വെറൈറ്റിക്ക് വേണ്ടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചതാണേ. അപ്പോൾ പിന്നെ അതിലേക്ക് കുറച്ച് ഫെവിക്കോളൊക്കെ തടവിയിട്ട് പിന്നെ നമ്മൾ ഇതുപോലെ തെർമോക്കോൾ ബോൾസ് ഉണ്ടായിരുന്നു കേട്ടോ, അതിങ്ങനെ നിരത്തി അങ്ങ് ഒട്ടിച്ചു കൊടുത്തു. ഈ തെർമോക്കോൾ ബോൾസിനെ കറക്കി ഒട്ടിച്ചെടുത്തപ്പോൾ കുറച്ച് നേരം എടുത്തു കേട്ടോ. കുറച്ച് നേരം ഇരുന്നിട്ടാണ് നമ്മളത് കറക്കി ഒട്ടിച്ചെടുത്തത് കേട്ടോ. ഈ വീഡിയോയിൽ നമ്മളങ്ങ് ഓടിച്ച് കളഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ലതുപോലെ നമ്മൾ ഈ തെർമോക്കോൾ ബോൾസിനെ കറക്കി ഒട്ടിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളപ്പോൾ ഇവിടെ കേൾക്കുന്ന ഋതുക്കുട്ടൻ്റെയൊക്കെ സംസാരമാണ് കേട്ടോ. ഋതുക്കുട്ടൻ്റെ മുന്നോട്ട് രാവിലെ എണീറ്റിട്ട് അവരുടെ ബഹളമാണ് കേട്ടോ ഇവിടെ കേട്ടോണ്ടിരിക്കുന്നത്. അയ്യോ, ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ നല്ല തൊണ്ടവേദനകളുണ്ട് കേട്ടോ, അതാണ് കേട്ടോ സൗണ്ട് ഇങ്ങനെ. പിന്നെ നമ്മളൊരു കുപ്പിയൊക്കെ എടുത്തിട്ട് ഒരു ബിയർ ബോട്ടിൽ എടുത്തൊന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇത് ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഇതാ വേറിൻ്റെ തുമ്പത്തേക്ക് നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബിയർ ബോട്ടിൽ ഇതോ ലൈറ്റിലേക്കാണ് ഇങ്ങനെ കടത്തി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ലൈറ്റും കൂടി ഇട്ടപ്പോൾ നല്ല അടിപൊളി റൂം ലൈറ്റ് ആയില്ലേ. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇത്? ഇഷ്ടമായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ.